Hi, Devuse cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക വറവാന്നേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ വെണ്ടയ്ക്ക വറവ് എല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ അല്ലേ? അപ്പോൾ എന്താ വെണ്ടയ്ക്ക ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചെന്താ പറയുക, നമ്മൾ ഉണ്ടാക്കുന്നത്, നമ്മൾ ദിവസം ഉണ്ടാക്കുന്നത് ചാനലിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ അറിയുന്നവർക്കിത് വലിയൊരു സംഭവമൊന്നും ആയിരിക്കില്ല, അറിയാത്തവർക്ക് ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. അല്ലാതെ വെണ്ടയ്ക്ക വറവെല്ലാം എല്ലാവരും ഉണ്ടാക്കുന്ന സംഭവം തന്നെയാണ്. അപ്പം അങ്ങനെ ഞാൻ ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഞാനിവിടെ വെണ്ടയ്ക്കയും ഉള്ളിയും, ചെറിയ ഉള്ളി അല്ലാതെ സവാള കേട്ടോ. നമ്മളിങ്ങനെ ഉള്ളി ഉള്ളി എന്ന് പറഞ്ഞിട്ട് തന്നെ ശീലിച്ചു പോയതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും എനിക്കത് അറിയണമെന്നില്ല. അപ്പോൾ ഉള്ളി എന്ന് പറയുമ്പോൾ ചെറിയ ഉള്ളിയാണെന്ന് തെറ്റിദ്ധരിക്കും. അപ്പോൾ കറിവേപ്പിലയുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുത്തു, സവാള ഇട്ട് കൊടുത്തു. ഒരു പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വെണ്ടയ്ക്കൊക്കെ ആവശ്യമായ ഉപ്പെല്ലാം ആയിട്ടത് അത് ഉള്ളി വാടാനുമായി വെണ്ടയ്ക്ക ആവശ്യമുള്ളതുമായി. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു.
ഇനി നമുക്ക് കുറച്ചിങ്ങനെ വാട്ടിക്കഴിഞ്ഞ്, ഞാനങ്ങനെ ചെയ്യല് കേട്ടോ, കുറച്ചിങ്ങനെ വാട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൽ ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഞാൻ കീറിയിട്ടിട്ടുണ്ട്, അതുകൊണ്ട് മുളക് പൊടിയൊന്നും ഒരുപാട് ഇടണ്ട. പിന്നെ ഒരു സംഭവം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ, എന്താ പറയുക, ചിക്കൻ മസാല. അത് ആവശ്യമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർക്കത് സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ.
പുറത്ത് നല്ല മഴയെല്ലാം പെയ്ത് കഴിഞ്ഞു. നല്ല മഴ വന്ന് പോയി.
നമ്മളെ വെണ്ടയ്ക്ക എന്തായി നമുക്ക് തുറന്ന് നോക്കാം. അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ വെണ്ടക്ക വറവ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ ചിക്കൻ മസാല ചേർത്തില്ലേ, അത് ചേർത്തിട്ട് ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്നത് ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. വെണ്ടയ്ക്ക മുറിക്കുന്ന സമയത്ത് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം നന്നായിട്ട് തുടച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കറി വറവാക്കിയാൽ നമുക്ക് അതിൻ്റെ ആ പശപ്പശപ്പില്ലേ അത് ഉണ്ടാവില്ല, നല്ല വൃത്തിക്കായി കിട്ടും നമുക്ക്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, എന്നിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ.
അടിപൊളി ടേസ്റ്റ് കേട്ടോ ഈ വെണ്ടയ്ക്കറവ്. ഇത് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് സ്വയം പുകഴ്ത്തുന്നൊന്നല്ല. ഇതുപോലെ നിങ്ങൾ ചിക്കൻ മസാല ഇതെല്ലാം ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ, അടിപൊളിയാണ് കണ്ണിമാങ്ങ അച്ചാർ. അപ്പം നോക്കിയിട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പം നമ്മൾ വെണ്ടയ്ക്കറവ് എല്ലാവരും കണ്ടില്ലേ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.